വർഷം ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ പ്രത്യേകതയാണ്. അപ്പൊ തീർച്ചയായിട്ടും ജയകുമാർ സാർ ഇവിടെ കൊളുത്തിയ ദീപം അക്ഷരാർത്ഥത്തിലൊരു ഭദ്രദീപം തന്നെ. അദ്ദേഹത്തിന് നമുക്കെല്ലാം ചേർന്നൊരു ബഹുമാനത്തിന്റെ കയ്യടി കൊടുക്കാം. കാരണം ഇതൊക്കെ ഒരു നമുക്ക് സന്തോഷത്തിന് വകവരുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നതിൽ വലിയ സന്തോഷമേ ഉള്ളൂ. അരവിന്ദാക്ഷൻ സാറൊക്കെ.
അതോടൊപ്പം തന്നെ പറഞ്ഞു നമ്മുടെ അവസാനമായി മുഖ്യ രക്ഷാധികാരി സ്റ്റീഫൻ സാറിനെ ക്ഷണിക്കുന്നു. Thank you sir.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
അടുത്തതായി പെയിന്റിങ്ങിന് ഫസ്റ്റ് പ്രൈസ് നേടിയ കാർമൽ ഹൈസ്കൂളിലെ അലീന AP. Aleena, പെയിന്റിങ്ങിന് ഫസ്റ്റ് പ്രൈസ് നേടിയ കാർമൽ ഹൈസ്കൂളിലെ അലീന AP. അതോടൊപ്പം നേരത്തെ നമ്മുടെ കൃഷ്ണൻ സാറ് പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ 25 വർഷവും നമ്മളോടൊപ്പം താങ്ങും തണലും നട്ടലുമായി നിന്ന നിങ്ങൾ ഓരോരുത്തരോടും ഓരോ മക്കളോടും അവരുടെ രക്ഷിതാക്കളോടും ഇനി മുമ്പോട്ടും നമ്മളുമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി ഇന്നിവിടെ പങ്കെടുത്ത എല്ലാ വിശിഷ്ടാതിഥികൾക്കും എല്ലാ കുട്ടികൾക്കും പാരന്റ്സിനും സഫ്ദർ കലാവേദിയുടെ പേരിൽ നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മുടെ കലാവേദിക്ക് ഇന്നൊരു ഉപഹാരമായി നമ്മുടെ പെയിന്റിങ്ങിന് ഫസ്റ്റ് പ്രൈസ് നേടിയ അലീന കലാവേദിക്കായി നൽകിയ ഈ ചിത്രം ഇവിടെ വെച്ച് അനാവരണം ചെയ്തുകൊണ്ട് കാപ്റ്റൻ സാറ് എല്ലാ കുട്ടികളെയും നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും അവരവരുടെ സമ്മാനവുമായിട്ട് മുമ്പോട്ട് വരിക. എല്ലാവരും ചേർന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ. ഒന്ന് മാറാമോ? ആ, ഒന്ന് മാറാം, ഒന്ന് മാറാം. സാർ, ഒന്ന് കാണിക്കാം. എല്ലാവരും നല്ലൊരു കൈയടി അടിച്ചേ. അലീനക്ക്. ഓക്കെ.